Hello, welcome to Naira's Mom's World. അപ്പോൾ ഈ വീക്കെൻഡ് ഞങ്ങൾ പോയിരുന്നത് samabay പാർക്കിലോട്ടായിരുന്നു കേട്ടോ. ഇവിടേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ എന്താ പറയുക, അത്ര വലിയ തിരക്കും ഇതൊന്നുമില്ല കേട്ടോ. നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് കേട്ടോ. കനിമോള് കണ്ടില്ലേ, ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പാർക്ക് മൊത്തം മറ്റേ കൂട്ടുന്ന കിളീനെയൊക്കെ തുറന്ന് വിട്ട പോലെയായിരുന്നു. അവളിങ്ങനെ പാറി പറന്ന് നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്ത് ദേ ഇങ്ങനെ നിന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റും ആയിരുന്നു, നല്ല എന്താ പറയുക, തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് നല്ലൊരു പാർക്കാണ്. പിന്നെ ദേ ഡാഡി മോളും എവിടെ പോയി കഴിഞ്ഞാലും ഒന്നുകിൽ ഡാഡി മോളും അല്ലെങ്കിൽ ഞാനും മോളും ഓട്ട മത്സരം ഉണ്ടാവാറുണ്ട് കേട്ടോ. ദേ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ക്ഷീണിച്ചപ്പോൾ കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഞണ്ണാമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് ദിൽമുനിയ മാളിലേക്കായിരുന്നു കേട്ടോ. ഇത്രയും വലിയൊരു അക്വേറിയം ഇവിടെ ഉണ്ടാകുമ്പോൾ അത് കാണാതെ വിടുന്ന മോശമല്ലേ. അപ്പോൾ അച്ഛനെയും അമ്മേനെ അത് കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. മുന്നേക്കെ ആയിരുന്നപ്പോൾ കുറേ ഫിഷ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ കുറഞ്ഞു കേട്ടോ. പിന്നെ വലിയൊരു തിരക്കൊന്നും ഇല്ലാത്ത, അത്ര അധികം ഷോപ്സൊന്നും ഇല്ലാത്ത ഒരു ഒറ്റപ്പെട്ട മാളാണ് കേട്ടോ ഈ ദിൽമുനിയ മാൾ. പിന്നെ അതേ ഇതുപോലെ Hulk, Iron Man, Batman, Spiderman തുടങ്ങിയ ഒരുപാട് കാർട്ടൂണിലുള്ള ക്യാരക്ടേഴ്സിനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. എനിക്കിതിലെല്ലാവരെയും ഒന്നും പരിചയമില്ല കേട്ടോ, കുറച്ച് പേരെ മാത്രമേ അറിയുള്ളൂ. പിന്നെ അതേ അച്ഛനും അമ്മയും ഇവിടെ എല്ലായിടത്തും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വലിയ തിക്കും തിരക്കും ഒന്നും ഇല്ലാത്തൊരു മാളായതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എന്താ പറയുക സമാധാനത്തിന് നമുക്ക് എവിടെ നിന്നും ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതേ ഞാനും കനിമോളും ആ അറ്റം വരെ പോയിട്ട് തിരിച്ച് ഞങ്ങൾ വരികയായിരുന്നു കേട്ടോ. കനിമോളെ കാണാനില്ലതിൽ കനിമോളെ ഓട്ടി കളിക്കുകയായിരുന്നു. പിന്നെ ഇതാ നേരെ അപ്പുറത്തെ സൈഡിൽ കനാൽ വ്യൂ ഉണ്ട് കേട്ടോ. ഈ കനാലിൽ ഫുള്ള് ലൈറ്റ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വെള്ളം ഇങ്ങനെ പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ കനാലിൻ്റെ പുറത്തുള്ളൊരു സ്റ്റോറി ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ വ്ളോഗ് കാണാം കേട്ടോ. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ ശേഷം നേരെ ഒരുപാടായി എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ തിരിച്ചിങ്ങനെ പോരുന്ന വഴിയിലാണ് ഞങ്ങൾ വിചാരിച്ചത് കല്ലൂസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ ഭയങ്കര ബേബി ഷാർക്കിൻ്റെ ഫാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാൻ കുറച്ച് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ ദേ ഈ ആളായിരുന്നു മെയിൻ താരമായിട്ട് മുന്നിൽ നിന്നിങ്ങനെ തിരിഞ്ഞളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒടുക്കം എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് ബേബി ഷാർക്കിനെ കിട്ടി കേട്ടോ. പണ്ട് കനിമോളായിരുന്നു ബേബി ഷാർക്ക് ഫാൻ, പക്ഷേ ഇപ്പോൾ കല്ലൂസാണ് കേട്ടോ. അപ്പോൾ കല്ലൂനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. എന്തായാലും ഇവിടെ ഒരു മിനി വ്ളോഗ് ഇടുന്ന സ്ഥിതിക്ക് ഇതിവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് എല്ലാവരും പോയി യൂട്യൂബ് ചാനലിൽ കയറി കാണുമല്ലോ അല്ലേ. അപ്പം ഈ വ്ളോഗും ഇവിടെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് കാണുന്നവരേക്ക് tata, bye bye, see you.